Hi, welcome to MMJ Talks. അപ്പൊ ഇന്ന് നമ്മളുള്ളത് കരാക്കാൻ സമൂസ അൽഹയിലാണുള്ളത്. നമുക്ക് ഓൾറെഡി Foodie sureshettanന്റെ ഒരു ഗിവ് അവേയില് 100 ദിറംസിന്റെ ഓഫർ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളത് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലൊക്കെ എന്തെന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. പോയോക്കാം.
ഫുജൈറയില് 20-ൽ പരം സമൂസകൾ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് അൽഹയിലുള്ള കരാക്കൻ സമൂസ. അതുപോലെ തന്നെ അവിടെ നമുക്ക് ഡിഫറെന്റ് ടൈപ്സ് ബർഗറുകൾ അവൈലബിൾ ആണ്. അവിടെ എടുത്തു പറയേണ്ട മറ്റൊരു ഐറ്റമാണ് അവരുടെ ബ്രോസ്റ്റുകൾ. സ്പെഷ്യൽ മസാലയിലുള്ള ബ്രോസ്റ്റ് വേറെ ലെവലാണ്, അടിപൊളിയാണ്.
ഇത് ന്യൂട്ടെല്ല സ്പെഷ്യൽ സമൂസയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മള് ഇവിടുന്ന് ഇവരുടെ ബ്രോസ്റ്റിന്റെ സ്പെഷ്യലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സമൂസ ഞങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തിരുന്നു, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ ഫുജൈറ വരുന്നവരും അൽഹയിൽ വരുന്നവരൊക്കെ എന്തായാലും വന്ന് ട്രൈ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ bye from MMJ Talks. Thank you. നമ്മൾ ട്രൈ ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണേ.